രണ്ടു മൂന്ന് ദിവസം തിരുവനന്തപുരത്ത് കാണും. തിരുവനന്തപുരത്തെ എനിക്ക് കുമാര ഒരു വീടുണ്ട്.
ആ ആ കുമാരപുരം അറിയാം.
അവിടെ
ആ.
അവിടെയും കൊല്ലത്ത് കൂടെ താമസിക്കുന്നത്. അപ്പം നാളെ മുതൽ അവിടെ ആരും ഇല്ല. കുമാരപുരത്ത് പൊതുജനം ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം,
പൊതുജനമുണ്ട്. അതായത് മറ്റേ ആ ദേവി സ്കാൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ കഴിഞ്ഞ് പോണോ?
കുമാരപുരം ജംഗ്ഷൻ ഉണ്ട്. അവിടെ ഒരു എ ജെ ഹാൾ എന്ന് പറഞ്ഞിട്ട് ഹാളുണ്ട്.
ആ ഏജ് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് മേ ആ ആ ആ ആ
അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് പോകുന്ന ആ ജംഗ്ഷനാണ് പൊതുജനം ലൈൻ.
ആ ആ
അവിടുന്ന് ഒരു മൂന്ന് മിനിറ്റ് വരുന്ന
ചേട്ടാ എന്നാ വരുന്നത്?
ഞാൻ ഒന്ന് പത്ത് പതിനൊന്ന്.
അപ്പം വരുമ്പം വിളി, അപ്പോഴേ ഞാൻ അങ്ങോട്ട് ഇറങ്ങാം.
മുകേഷ് ചേട്ടൻ പറയുന്നു, എന്നെ വിളിച്ചിട്ട് പറയാ, എടി എടി ആഹാ, നീ ഇങ്ങനെ ആരും അറിയാതെ ഞാൻ അറിയാതെ അങ്ങ് നുഴഞ്ഞ് കയറാമെന്ന് വിചാരിച്ചേടേ. ഞാൻ വിചാരിക്കാതെ ഒന്നും ഒരുത്തർക്കും മലയാള സിനിമയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നീ ആർക്കും കൊടുക്കത്തില്ലല്ലോ, നീ ആർക്കും കൊടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. നിനക്ക് അമ്മയിൽ കയറണല്ലേ? എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി അങ്ങനെ കേട്ടപ്പോഴത്തേക്ക്.
നമസ്കാരം. മുകേഷ്, അതേ നടൻ മുകേഷ് അല്ല, നമ്മുടെ Kollam M L A Mukesh. Kollam M L A Mukesh എന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവ് മുകേഷ് ഒരു തവണയല്ല, രണ്ടാം തവണയാണ് വിജയിച്ചിട്ടുള്ളത്. രണ്ടാം തവണ രണ്ടായിരം വോട്ടിന് ബിന്ദു കൃഷ്ണയോട് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടതാണ്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ ശക്തമായ മത്സര കേരളത്തിൽ യു എൽ ഡി എഫിന് അനുകൂലമായ കൊടുങ്കാറ്റ് തന്നെ വീശിയിരുന്നു. കാരണം കിറ്റും പെൻഷനും എല്ലാം കൊടുത്ത് കോവിഡ് സമയത്ത് ദൈവമായി പ്രത്യക്ഷപ്പെട്ട് ആളുകളെ പറ്റിച്ച് വോട്ട് നേടി വിജയിച്ചിട്ടുള്ളതാണ് പിണറായി വിജയൻ. അല്ലായിരുന്നെങ്കിൽ പിണറായി വിജയനെ തൂത്തെറിയപ്പെടുമായിരുന്നു. അങ്ങനെയുള്ള ഇലക്ഷനിൽ രണ്ടായിരം വോട്ടിന് കഴിച്ചിലായി എന്നുള്ളതാണ് സത്യം. കാരണം അന്ന് കിറ്റ്, സെൻട്രൽ ഗവൺമെൻറ് കൊടുത്ത കിറ്റ്, അതേപോലെ സെൻട്രൽ ഗവൺമെൻറ് പെൻഷൻ, രണ്ട് മാസത്തെ പെൻഷൻ ഒന്നിച്ചു കൊടുത്തു. അതോടുകൂടി അന്ന് അഞ്ച് പൈസ ഇല്ലാതെ ഗതികെട്ട് നിന്നിരുന്ന കേരളത്തിലെ ജനങ്ങൾ എല്ലാ ഒരു നല്ലൊരു ശതമാനം ആളുകൾ ആർക്ക് വോട്ട് ചെയ്തു? പിണറായി ദൈവത്തിന് വോട്ട് ചെയ്തു. പിണ പിണുങ്ങാണ്ടി ദൈവം എല്ലാ ദിവസവും വൈകുന്നേരം ആറു മണിയോടെ പ്രത്യക്ഷപ്പെടും. കേരളത്തിലെ പട്ടികൾക്കും പൂച്ചകൾക്കും പക്ഷികൾക്കും ഭക്ഷണം കൊടുക്കുന്നതിനെ പറ്റി പറയും. പ്രകൃതി സ്നേഹവും അതേപോലെ മനു മൃഗസ്നേഹവും പറയും. അങ്ങനെ മൃഗസ്നേഹവും പാട്ടി മൃഗ അതേപോലെ പക്ഷിസ്നേഹവും മനുഷ്യസ്നേഹവും പറഞ്ഞ് ഉദാ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മഹാനായി ചിത്രീകരിച്ചുകൊണ്ട് കേരളത്തിലെ പത്ര ദൃശ്യമാധ്യമങ്ങളിൽ ദിവസവും പ്രത്യക്ഷപ്പെട്ടപ്പോൾ വേറൊരു വാർത്തയുമില്ല, പ്രതിപക്ഷത്തിന് പറയാനുള്ള ഒരു അവസരം പോലുമില്ല, പ്രതിപക്ഷത്തിന് അണികളെ നേരിട്ട് അണികളെ പോലും കാണാനുള്ള അവസരമില്ല, എല്ലാം ക്വാറന്റൈൻ ആയിരുന്നു. കോവിഡ് സമയത്ത് മരിച്ചവരുടെ എണ്ണം രണ്ട് ലക്ഷം കടന്നെങ്കിലും നമ്മുടെ മന്ത്രിയും ആരോഗ്യമന്ത്രി വഴി വന്നത് പതിനായിരം പേരാണ് മരിച്ചതെന്നാണ്. പിന്നീടാണ് നമ്മുടെ തട്ടിപ്പുകാരി വീണ ജോർജ് മന്ത്രിയായപ്പോൾ അത് കേസുകളെല്ലാം വന്നപ്പോൾ രേഖകളെല്ലാം വി ഡി സതീശൻ പുറത്തുവിട്ടപ്പോൾ പിന്നീട് എഴുപത്തയ്യായിരമായി പെട്ടെന്ന് കുതിച്ചുയർന്നു. കള്ളക്കണക്കെല്ലാം പൊളിഞ്ഞു. ശരിക്കും രണ്ട് പേര് ലക്ഷം പേരാണ് മരിച്ചിരുന്നത്. ആ രണ്ട് ലക്ഷം പേരിൽ പല അസുഖങ്ങളിൽപ്പെട്ട ആളുകളായിട്ട് ചിത്രീകരിച്ച് കോവിഡ് കാരണമല്ല മരിച്ചതെന്ന് ചിത്രീകരിച്ച് അങ്ങനെയാണ് പിണറായി വിജയൻ ലോകത്തിലെ ഏറ്റവും വലിയ മഹാൻ, കോവിഡിനെ നേരിട്ട വില്ലാളി വീരൻ എന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയത്. ആ സമയത്താണ് നമ്മളെ മുകേഷ് രണ്ടാമത് രക്ഷപ്പെട്ടു പോയത്. അല്ലെങ്കിൽ കൊല്ലം ജനത ഒരിക്കലും ഈ നെറികെട്ടവനെ, ആഭാസനെ, വൃത്തികെട്ടവനെ, തട്ടിപ്പുകാരനെ ഒരിക്കലും വോട്ട് ചെയ്ത് ജയിപ്പിക്കുമായിരുന്നില്ല. ഒരു സിനിമാ നടൻ എന്ന് എന്ന് പറഞ്ഞാൽ ഇത്രയും വൃത്തികെട്ടവനാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷെ വൃത്തികെട്ടവനാണ്. ഏത് പെണ്ണിനെ കണ്ടാലും അത് തനിക്കുപയോഗിക്കാനുള്ള ഉപകരണം മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അമ്മയുടെ വക്താവായ മുകേഷ്. നമ്മുടെ ഒരു മിനു മിനു എന്ന് പറയുന്ന ഒരു ലേഡി കൃത്യമായി തന്നെ ഈ കാര്യം പറയുകയുണ്ടായി. അതാണ് തുടക്കത്തിൽ ചെറിയതായിട്ടൊന്ന് കൊടുത്തത്. അവർ പറയുന്നൊന്ന് പൂർണ്ണമായി കേട്ട് ഇതൊന്നല്ല, മിനുവിൻ്റെ വേറെയും കുറേ സംഭാഷണങ്ങളുണ്ട്, ആ അത് കേട്ടിട്ട് പറയാം.
മുകേഷ് ഏട്ടൻ കലണ്ടർ എന്ന സിനിമയിലാണ് മുകേഷ് ഏട്ടനെ പരിചയപ്പെടുന്നത്. അപ്പം മുകേഷ് ഏട്ടൻ പറഞ്ഞു, എനിക്ക് പിന്നെ ഫ്ലാറ്റുണ്ട് വൈറ്റില, അത് വൈറ്റില കാക്കനാട്, അങ്ങനെ ഓർക്കുന്നില്ല, ഫ്ലാറ്റിൽ വരണം, എനിക്ക് താല്പര്യമാണ്, എന്തുവാന്ന് വന്നാലൊന്ന് സഹകരിച്ചാൽ. ഞാൻ അങ്ങനെയൊന്നും പോകാറില്ല, എനിക്ക് ഹസ്ബൻഡൊക്കെ ഉള്ളതാണ്, അതിനിപ്പോൾ എന്താ ഞങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ വെളിയിലൊക്കെയല്ലേ എന്നൊക്കെ വെക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അത്ര പറഞ്ഞു, ഇതൊക്കെ ലൊക്കേഷനിലിരുന്നാണ് സംസാരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം ഈ അമ്മയിൽ മൂന്ന് സിനിമ അഭിനയിച്ച് കഴിഞ്ഞാൽ അമ്മയിൽ മെമ്പറാകാമെന്നാണ് അന്ന് ഫിഫ്റ്റി തൗസൻഡ് എങ്ങാണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ അമ്മയിൽ ചേരാൻ വേണ്ടി ഞാൻ ഇടവേള ബാബുവിനെ സമീപിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഫ്ലാറ്റിലോട്ട് പോകാം, ഞാൻ ഫോം തരാമെന്ന് പറഞ്ഞു. ഞാൻ വളരെ സന്തോഷത്തോടെ ഫ്ലാറ്റിൽ ചെന്നു. അപ്പോൾ ഫോം ഫില്ല് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ പുള്ളിക്കാരനും എന്നെ കയറി അബ്യൂസായിട്ട് എന്നെ കയറി കെട്ടിപ്പിടിച്ച് ഇവിടെ കഴുത്തേൽ പുള്ളിക്കാരൻ കിസ് ചെയ്തു. അപ്പോഴും തള്ളിവിട്ടു. അപ്പോൾ പറഞ്ഞു അല്ല അതിനിപ്പോൾ എന്താ അങ്ങനെ. അപ്പോൾ ആ ഇതുകൊണ്ട് എനിക്ക് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു, ആ ഫീലൊന്നും ചെയ്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഇന്നസെൻറ്റ് ഇന്നസെൻറ്റ് ചേട്ടനെ അല്ല അതവിടെ കേട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഇന്നസെൻറ്റ് ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ എനിക്കിങ്ങനെ അമ്മയിൽ മെമ്പർഷിപ്പ് വേണം, ഞാനിങ്ങനെ അന്ന് ആറ് സിനിമ ഞങ്ങൾ അഭിനയിച്ച് കഴിഞ്ഞായിരുന്നു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഏതോ ഒരു വ്യക്തിയുടെ നമ്പർ പറഞ്ഞു, ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുകേഷ് ചേട്ടൻ പറയുന്നത്, എന്നെ വിളിച്ചിട്ട് പറയാ, എടി എടി ആഹാ നീ ഇങ്ങനെ ആരും അറിയാതെ ഞാൻ അറിയാതെ അങ്ങ് നുഴഞ്ഞ് കയറാമെന്ന് വിചാരിച്ചടേ, ഞാൻ വിചാരിക്കാതെ ഒന്നും ഒരുത്തർക്കും മലയാള സിനിമയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ ആർക്കും കൊടുക്കത്തില്ലല്ലോ, നീ ആർക്കും കൊടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. നിനക്ക് അമ്മയിൽ കയറണല്ലേ? എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി അങ്ങനെ കേട്ടപ്പോഴത്തേക്ക്. ആ കാരണം പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയല്ലോ അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കമ്മിറ്റിയിൽ നിന്ന് ഈ അമ്മയുടെ ആരോ എനിക്കറിയില്ല, വിളിച്ചിട്ട് പറഞ്ഞു, മിനു മിനുവിനെ ഇപ്പോൾ ഉള്ള കമ്മിറ്റി മെമ്പേഴ്സിന് ആർക്കും അറിയില്ല, അതുകൊണ്ട് സോറി, കുറച്ച് സിനിമ ഞങ്ങൾ കൂടുതൽ ചെയ്യൂ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു കമ്മിറ്റി മെമ്പേഴ്സ് അതാരൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പം മുകേഷ്, ഇടവേള ബാബു, ജയസൂര്യ, മണിയൻപിള്ള രാജു. അവർക്കെന്നെ അറിയില്ല. ഇപ്പം അപ്പം എനിക്ക് മനസ്സിലായി ഇവരെന്നെ അറിയണമെങ്കിൽ നേരിട്ട് കണ്ടാൽ മനസ്സിലാവുമെന്ന് മനസ്സിലായി. മനുഷ്യരെ അറിയണമെങ്കിൽ അല്ലാത്ത രീതിയിലെങ്കിലും അവരറിയുള്ളൂ.
കേട്ടല്ലോ. എടേ, എന്നെയൊക്കെ കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെടാമെന്നാണോ കരുതിയിരുന്നത്? ഞാൻ എൻ്റെ എനിക്ക് എന്നെ എനിക്ക് തരാതെ കാര്യങ്ങളിൽ അമ്മയിലെ മെമ്പർഷിപ്പ് നേടാമെന്നാണോ കരുതിയിരുന്നത്? അതായത് അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ മുകേഷിന് കിടന്ന് കൊടുക്കണമെന്ന് പച്ചയായി പറയാം. അതായത് അത്രയും വൃത്തികെട്ടവനാണ് ഈ മുകേഷ്. അവിടെ വരുന്ന ഓരോ നടിയെയും അംഗത്വം കിട്ടണമെങ്കിൽ മുകേഷിന് ആദ്യം സമർപ്പിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നതിൻ്റെ അർത്ഥം. അതായത് ഒരു നടി സിനിമാ നടി ആവണമെങ്കിൽ അംഗീകാരം കിട്ടണമെങ്കിൽ മുകേഷിന് കിടന്ന് കൊടുക്കണം, കിടപ്പറ പങ്കിടണം എന്ന് കൃത്യമായിട്ടുള്ള മെസ്സേജാണ് മിനുവിന് കൊടുത്തത്. അങ്ങനെയാണ് മരട് ഫ്ലാറ്റിൽ കൊണ്ടുപോയി മുനി മുകേഷ് താമസിക്കുന്ന മരട് ഫ്ലാറ്റിൽ കൊണ്ടുപോയി ഈ മിനുവിനെ മിനുവിനെ ആവുകയും അങ്ങനെ അതിൽ ബലാത്സംഗത്തിന് കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ബലാത്സംഗത്തിന് കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ആദ്യം മിനുവിൻ്റെ കൈവശം രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വാട്സപ്പ് ചാറ്റുകളിൽ വന്ന സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി. പിന്നീട് Poonkuzhali S P I P S ഉദ്യോഗസ്ഥ കൃത്യമായി അവരുടെ മൊബൈൽ പരിശോധിച്ച് എല്ലാം റിക്കവർ ചെയ്തെടുത്തു. റിക്കവർ ചെയ്തെടുത്തപ്പോഴല്ലേ യഥാർത്ഥ മുകേഷിൻ്റെ സ്വഭാവം അറിഞ്ഞത്. പച്ച തെറി, പച്ചയ്ക്ക് പറയുക, അശ്ലീലം പറയുക. അങ്ങനെ ഈ നടിയുമായി നടിയെ കൊണ്ടുപോയി ഭീഷണിക്ക് വഴക്കി അതിൽ നിൽക്കണമെങ്കിൽ സിനിമാ നടിയാവണമെങ്കിൽ കൃത്യമായി വാടകയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. നമുക്കറിയാം, ഇതിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തതാണ് എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ചത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി എന്നാണ്. അവിടെ ആരാ ജഡ്ജ്? നമ്മുടെ ഹണിയം വർഗീസ്, ശ്രീ ഹണിയം വർഗീസ് നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ആളാണ്. പക്ഷെ അവരാണ് എനിക്ക് ജാമ്യം നിഷേധിച്ചത്. ഏറ്റവും രസകരം, എനിക്കെതിരെയുള്ള തെളിവുകളൊന്നുമില്ലാതെ ഹൈക്കോടതി പറഞ്ഞ കേസിൽ അതിൽ തന്നെ അവർക്ക് കൃത്യമായി ആ അഞ്ജു വിജയ പ്രദീപിൻ്റെ ഓഡിയോ സംഭാ ഫോൺ സംഭാഷണം കിട്ടി. അതിൽ വർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമില്ല. അശ്ലീല സംഭാഷണമോ സെക്ഷൽ ടോക്കോ അല്ലെങ്കിൽ അവരെ സെക്ഷലായിട്ട് എന്തെങ്കിലും പരാമർശങ്ങളോ ഒന്നുമില്ല എന്ന് കോടതി എനിക്ക് ഉള്ള വിധിയിൽ പറഞ്ഞിട്ടും എനിക്ക് ജാമ്യം നിഷേധിച്ച് മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടത്തിയിട്ടുള്ള ആളാണ് ഹണിയം വർഗീസ് ജഡ്ജ്. എനിക്ക് അവരോട് ഭയങ്കര ബഹുമാനമാണ് ഉള്ളതെന്ന് അറിയാലോ. കാരണം അവർ കൃത്യമായി പഠിക്കാതെ ഹൈക്കോടതിയിൽ ഈ കേസ് നിൽക്കുമ്പോൾ ഹൈക്കോടതി ജഡ്ജ് കൃത്യമായി ഇതിൻ്റെ അകത്ത് പറഞ്ഞു നന്ദകുമാറിനെതിരെ ഒരു തെളിവുമില്ല. എന്നാൽ മുകേഷിന് അവിടെ ജാമ്യം കിട്ടി. അത് അത്ഭുതം തന്നെയാണ്. ഇത്തരത്തിലുള്ള കാട്ടുകള്ളന്മാർ, ബലാത്സംഗ വീരന്മാർ, പെൺപിടിയന്മാർ ഒക്കെ എങ്ങനെ ജാമ്യം കിട്ടി എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുന്നത്. പ്രത്യേക അണിയ വർഗീസ് അത് എങ്ങനെയാണെന്നുള്ളത് പിന്നീട് പല കഥകളും പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതേ അവരുടെ പിതാവ് ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയാണ്, അതുവഴി എം എൽ എ സ്വാധീനിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, ഞാൻ അതിലൊന്നും പോ പങ്കാളിയാവാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും അവർക്ക് ജാമ്യം, മുകേഷിന് ജാമ്യം കിട്ടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഏത് വിധത്തിലായാലും ശരി. അതിനെപ്പറ്റി ഞാൻ പറയാൻ പ്രത്യേകിച്ച് കോടതി അലക്ഷ്യ നടപടികൾക്കോ കോടതിയെ വിമർശിക്കാനോ അതൊന്നും ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കോടതി എന്ന് പറഞ്ഞാൽ ഏറ്റവും ബഹുമാനിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഈ ജാ ജാമ്യം കിട്ടിയതിലെ പ്രശ്നങ്ങൾ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. കാരണം അതെനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. എനിക്ക് ജാമ്യം തരുമ്പോൾ ഹൈക്കോടതി പറഞ്ഞ എനിക്കെതിരെ തെളിവുകളില്ല എന്നാണ്. അതിലാണ് എനിക്ക് ജാമ്യം നിഷേധിച്ച് മുപ്പത്തിനാല് ദിവസം ജയിലിൽ കടത്തിയത്. ജയിലിൽ പോയത് എനിക്ക് നന്നായി എന്നുള്ളത് വേറെ പ്രശ്നം. കാരണം ജയിലിലെ അനുഭവങ്ങൾ നിരന്തരമായി എനിക്ക് പങ്കിടാൻ കഴിഞ്ഞു. എന്തായാലും ആവട്ടെ, മുകേഷ് എന്ന് പറയുന്ന ആഭാസൻ ആ എത്ര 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 പെൺകുട്ടികളെയാണ് നശിപ്പിച്ചിട്ടുള്ളത്. ഒരു സിനി സിനിമയിൽ, മലയാള സിനിമയിൽ വന്നിട്ടുള്ള ഓരോ നടികളും ഈ ആഭാസന് വഴങ്ങിക്കൊടുക്കണമെന്നാണ് ഈ ആഭാസൻ പറഞ്ഞിട്ടുള്ളത്. ആഭാസൻ ഈ സിനിമാ നടികളെ മാത്രമല്ല, കാണുന്ന ഒരു പെണ്ണിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ആ പെണ്ണിൻ്റെ വഴിയിൽ കാല് പിടിച്ച് വാ, എങ്ങനെയെങ്കിലും വാ, എൻ്റെ ഭാര്യ അവിടെ ഇല്ല, എൻ്റെ ഭാര്യ കോഴിക്കോട് പാലക്കാടേ പോയതാണ് എന്ന് പറയുന്ന സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഞാൻ ആറാമത്തെ സംഭാഷണമാണ് അശ്വതി എന്ന് പറയുന്ന ഹണി ട്രാപ്പുകാരി, അവർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഹണി ട്രാപ്പുകാരിക്ക് കൊടുക്കേണ്ടി വന്നത് മുകേഷ്. അത് സെറ്റിൽ ചെയ്തതോ മീഡിയ ഡോൺ എന്നറിയപ്പെടുന്ന രാഗം രാധാകൃഷ്ണൻ. പല കേസുകളും സെറ്റിൽ ചെയ്തിട്ടുള്ള, എത്ര എത്ര കേസുകളാണ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ കേസുകൾ സെറ്റിൽ ചെയ്തിട്ടുള്ളത്. ഒന്നും രണ്ടും മാത്രമാണോ? നിരവധി കേസുകളാണ് ഈ രാഗം രാധാകൃഷ്ണൻ വഴി സെറ്റിൽ ചെയ്തിട്ടുള്ളത്. അതിലൊന്നാണ് മുകേഷ് അശ്വതി ആയിട്ടുള്ള കേസ്. അശ്വതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്ത് അന്ന് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നീങ്ങുന്നു. മുകേഷ് കാല് പിടിക്കുന്നു. അങ്ങനെ മൊഴി മൊഴിയടക്കമെടുത്ത അശ്വതി പിന്നീട് മാറ്റി പറയുന്നു, കേസില്ല എന്ന് പറഞ്ഞ് പിൻവലിയുന്നു. ഇരുപത്തഞ്ച് ലക്ഷമാണ് കെട്ടുകൾ എണ്ണിക്കൊടുത്തത്, ഇട്ടുകൊടുത്തത്. അത് ഈ രാഗം രാധാകൃഷ്ണൻ വഴിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് മേതിൽ ദേവിക ഭാര്യയായിരിക്കുമ്പോൾ പ്രശസ്ത നർത്തകിയും നർത്തകിയായ മേതിൽ ദേവിക, നമ്മളെല്ലാവരും ബഹുമാനത്തോടെയാണ് മേതിൽ ദേവികയെ കാണുന്നത്. അവർ പ്രശസ്തയായ നടി കൂടിയാണ്, പ്രശസ്തയായ നർത്തകിയാണ്, എല്ലാവരും അംഗീകരിക്കുന്ന ഒരാളാണ്. അവർ അവരെ വലയിലിട്ട് ചാക്കിട്ട് പിടിച്ച് സരിതയ്ക്ക് ശേഷം ചാക്കിട്ട് പിടിച്ചാണ് അവരെ കല്യാണം കഴിച്ചത്. ആ കല്യാണം കഴിച്ച ശേഷം അതേ മേതിൽ ദേവിക എന്ന് പറയുന്ന പ്രശസ്ത നടിയെ കല്യാണം കഴിച്ച് അവർ പാലക്കാട്ടേക്ക് പോകുന്ന അവസരത്തിൽ മൂന്ന് ദിവസം ഞാൻ തിരുവനന്തപുരത്ത് കുമാരപുരത്ത് ഉണ്ടാകുമെന്ന് പറയുന്ന സംഭാഷണമാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ അശ്വതി പറയുന്നുണ്ട്, ഞാൻ വന്നോളാം, കോളേജിൽ മുപ്പത്തിരണ്ടാം വയസ്സിൽ ആണ് അവർക്കെന്നും അവർ കോളേജിലെ ലീവാണെന്നും ഓണം വെക്കേഷനാണെന്നും അപ്പോൾ ഞാൻ അവിടെ വന്നോളാം, മൂന്ന് ദിവസമുണ്ട് അവിടെ വന്നോളാം എന്ന് പറഞ്ഞിട്ട് മേതിൽ ദേവിക പോയ സമയത്ത് ഈ ആഭാസൻ അവിടേക്ക് അശ്വതിയെ വിളിച്ചു വരുത്തിയ സംഭാഷണമാണ് ഞാൻ പുറത്തുള്ളത്. ആറാമത്തെ സംഭാഷണമാണ്. നിരവധി സംഭാഷണങ്ങൾ മുകേഷ് ഇതുപോലെ പല പെൺകുട്ടികളോട് നടത്തിയതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ എൻ്റെ അടുത്തുണ്ട്. വീഡിയോ കോളുകൾ, വീഡിയോ ദൃശ്യങ്ങളുണ്ട്. അതെല്ലാം ഘട്ടം ഘട്ടമായി നമുക്ക് പുറത്തുവിടാം. കാരണം ഈ ആഭാസനെ പോലെ മാർക്സിസ്റ്റ് പാർട്ടി കൊണ്ടെടുക്കുന്ന വൃത്തികെട്ടവനെ തുറന്ന് കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൊല്ലത്തെ മാർക്സിസ്റ്റ് അണികൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടാണെന്നുള്ളത്. കാരണം ഇത്രയും വൃത്തികെട്ടവനെയും കൊണ്ടിട്ടാണ് പിണറായി വിജയൻ ആ സീറ്റ് കൊടുത്തത്. എന്നിട്ടോ അക്കാദമി ചെയർമാൻ സ്ഥാനമടക്കം കൊടുത്തു, പല സ്ഥാന ബഹുമാനങ്ങൾ കൊടുത്തു. കാരണം ഈ പെൺപിടിയനല്ലേ, പെൺപിടിയന്മാർക്കാണ് മാർക്സിസ്റ്റ് പാർട്ടി സ്ഥാനപ്പം. പല പ്രമുഖന്മാരും തട്ടിപ്പും വെട്ടിപ്പും പെൺമാണിപ്പും പെൺവേട്ടയും നടത്തുന്നവർക്കാണ് സീറ്റ് കൊടുക്കുക പിണറായി വിജയൻ. അങ്ങനെ കൊടുത്തുള്ള ഒരാളാണിത്.
ഹലോ,
Good morning.
ഒരാളാണോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞത്?
അയ്യോ അല്ല മുകേഷ് ചേട്ടാ, എനിക്കാണെങ്കിലേ ഈ താഴത്തെ പല്ലിന്റെ, ഹലോ,
ആ ആ
ഈ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലൊരു പല്ല് വരുമല്ലോ, അണപ്പല്ല്.
അത് ശരി,
അപ്പൊ അത് മൂന്നാല് ദിവസം കൊണ്ട് എനിക്ക് വേദന ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഭയങ്കര നീര്, ആ പല്ല് വരുന്നതിന്റെ ഒരു ഇതില്ലയോ വേദന കണക്ക് ഭയങ്കര വേദന.
അത് ശരി.
ആ, അത് കുറച്ച് ദിവസം കൊണ്ടേ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ വരെ പോകാൻ പോകുന്നു.
ആണോ? ഏത് ഹോസ്പിറ്റലിൽ പോകുന്നത്?
Pangode dental dental clinic, Pangode sure smile dental clinic എന്ന് പറയും, ഇവിടെ അടുത്ത് തന്നെ.
പോയി പോയി കഴിഞ്ഞോ?
ഇല്ല, ഞാൻ റെഡി ആയതേ ഉള്ളൂ, പോവാൻ ഒരുങ്ങുന്നേ ഉള്ളൂ.
അത് ശരി.
അങ്ങനെ ഇരിക്കും. പിന്നെ കാപ്പിയൊക്കെ കുടിച്ചോ?
ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ കുടിക്കാൻ പോകുന്നത് ഞാൻ കൊല്ലത്താണ്.
ആ,
ഞാൻ രണ്ടു ദിവസം രണ്ടു മൂന്ന് ദിവസം തിരുവനന്തപുരത്ത് കാണും.
എന്നാ?
ഞാൻ തീരുമാനിച്ചില്ല. ചിലപ്പം ഇന്നിപ്പം ഏ- ആറല്ലേ, ഏ, ന- അപ്പോ ഒമ്പത് പത്ത് ഒക്കെ ആയിരിക്കും.
ആ, ഇന്ന് ആറ് ആറ്
ഒമ്പത് പത്ത് പതിനൊന്ന് ആ ദിവസങ്ങളിൽ രണ്ട്.
ആറ് ശനി ഞായറും ഒക്കെ ആയിരിക്കും, ഞായറാഴ്ച ആയിരിക്കുമോ?
ആ അതെനിക്ക് ശനി ഞായറൊക്കെ പോയില്ലേ? ആ ഏത് ശനി ഏത് ഞായർ.
ശരി, ഏത് ശനി ഏത് ഞായർ, സത്യമാ, ഉള്ള കാര്യമാ.
ഉം. ഷൂട്ട് വല്ലതും ആണോ അതോ എന്തോ?
എനിക്ക് തിരുവനന്തപുരത്ത് ഒരു വീടുണ്ട്. ഇവിടെ
എന്തോ മുകേഷ് ചേട്ടാ?
തിരുവനന്തപുരത്തെ എനിക്ക് കുമാരപുരത്ത് ഒരു വീടുണ്ട്.
ആ ആ കുമാരപുരം അറിയാം.
അവിടെ
ആ
അവിടെയും കൊല്ലത്ത് കൂടെ താമസിക്കുന്നത്. അപ്പം നാളെ മുതൽ അവിടെ ആരും ഇല്ല. എല്ലാരും അങ്ങ് വൈഫും മോനും ഒക്കെ അങ്ങ് പാലക്കാട്ട് പോയി. അവര് കുറച്ച് ദിവസം അവിടെ.
ആ ആ ആ ആ
അപ്പൊ ഞാനിങ്ങനെ വീടിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ അവിടെയൊക്കെ ഭയങ്കര ഈ ആ വീട്ടിൽ ആളില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു അട്രാക്ഷൻ വരും.
ആ
അങ്ങനെ തെന്നലയിൽ തിരുവനന്തപുരത്ത് വീടും ആളില്ലാത്ത വീടുകൾ നോക്കി ഈ ഒരു പണിയുണ്ടല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് അപ്പൊ അത് ഞാനിങ്ങനെ ഇടയ്ക്കും മുറയ്ക്കും വന്നിട്ട് അവിടെ നിന്ന് അവിടെ നമ്മളവിടെ ഉണ്ടെന്ന് പറഞ്ഞ് സാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ
ഉം. മനസ്സിലായി മനസ്സിലായി. കുമാരപുരത്ത് എവിടാ?
കുമാരപുരത്ത് പൊതുജനം ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം
പൊതുജനുണ്ട്. അതായത് മറ്റേ ആ ദേവി സ്കാൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ കഴിഞ്ഞ് പോണോ?
കഴിഞ്ഞ് വരുമ്പോ കുമാരപുരം ജംഗ്ഷൻ ഉണ്ട്. അവിടെ ഒരു എ ജെ ഹാൾ എന്ന് പറഞ്ഞിട്ട് ഹാളുണ്ട്.
ആ ഏജ് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് മേ ആ ആ ആ ആ
അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് പോകുന്ന ആ ജംഗ്ഷനാണ് പൊതുജനം ലൈൻ.
ആ ആ
അവിടുന്ന് ഒരു മൂന്ന് മിനിറ്റ് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് കോർട്ട് ഹൗസ് റോഡ് എന്ന് പറഞ്ഞിട്ടൊരു റോഡുണ്ട്.
ആ ആ
ആ അതിന്റെ അവിടത്തെ അതിന്റെ ആ റോഡ് എൻഡ് ചെയ്യുന്ന സ്ഥലമാണ് ഞാൻ എന്റെ വീട്.
ആ ആ ആ ആ ആ മനസ്സിലായി. ആ
എങ്ങനെയാ
ആ, ചേട്ടാ എന്നാ വരുന്നേ?
ഞാൻ ഒന്ന് പത്ത് പതിനൊന്ന്.
അപ്പം വരുമ്പം വിളി, അപ്പോഴേ ഞാൻ അങ്ങോട്ട് ഇറങ്ങാം. വരാം.
ആ അതിന്റെ അടുത്ത് അവിടെയൊക്കെ അറിയാമല്ലേ?
അറിയാം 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 അറിയാം. ഞാൻ അവിടെ ദേവി സ്കാൻസിൽ മിക്കപ്പോഴും പോകാറുണ്ട്.
ആ അപ്പൊ അവിടെ ഞാൻ വിളിക്കാം. ആ ശരി.
ഉം ശരി ചേട്ടാ. ഓക്കെ എന്നാൽ ശരി എന്നാൽ.
ഓ.
കടകംപള്ളിയുടെ കടകംപള്ളി ഇട്ട് കൊടുത്ത ഒരാളാണ് ഈ അശ്വതി. പുലർക്കാലത്ത് കോട്ട് ധരിച്ച്, എന്ത് കോട്ട്, മഴക്കോട്ട് ധരിച്ച് വരണം, ആരും കാണാതെ വരണം എന്ന് പറഞ്ഞിട്ടുള്ള സംഭാഷണവും ക്രൈമാണ് പുറത്ത് വിട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള കടകംപള്ളിയുടെ കടകംപള്ളിയെ ഊറ്റിയെടുത്തിട്ടാണ് ഈ അശ്വതി പോയിട്ടുള്ളത്. ആ അശ്വതി തന്നെയാണ് ഇവിടെയും കഥാപാത്രം. അശ്വതി എത്ര എത്ര പേരെടുത്തുനിന്ന് ഹണി ട്രാപ്പ് നടത്തിയിട്ടുണ്ട്. പൂവാർ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ച് നോക്കൂ, അവിടെ കേസുണ്ടോ, ഒരു വൃദ്ധനായ ഒരാളെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് പണം വാങ്ങിയിട്ടുണ്ടോ, എന്നിട്ട് അറസ്റ്റിലായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കൂ. അതുപോലുള്ള കേസുകളുടെ വിവരങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പുറത്തുവിടാം. അതേപോലെ പണം വാങ്ങിയതിൻ്റെ റെക്കോർഡുകൾ പുറത്തുവിടാം. എന്ന് എന്തായാലും ഈ അശ്വതിയുടെ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അടക്കമുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ പുറത്തു വന്നാൽ ഞെട്ടുന്ന കാര്യങ്ങളാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ എത്ര നാണം കെട്ടവരായി പോയല്ലോ എന്ന് ഒരു പെണ്ണിനെ കാണുമ്പോൾ. എന്തായാലും അശ്വതി അസാധാരണ കഴിവുള്ളൊരു പെൺകുട്ടിയാണെന്ന് നമുക്ക് തെളി തെളിയിക്കുകയാണ്. മുകേഷോ ഏത് പെണ്ണിനെ കിട്ടിയാലും എവിടെ നിന്ന് ഒരു പെണ്ണിനെ കിട്ടിയാൽ മതി. എറണാകുളത്ത് മരട് ഫ്ലാറ്റിൽ കൊണ്ടുവന്നൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് അവസാനം ഒരു ഇടനിലക്കാരൻ വഴി കൊണ്ടുവന്നു പൈസ കൊടുക്കാതെ നാട് ആ കുട്ടി പകുതി പൈസ കൊടുത്തപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ നിൻ്റെ നിൻ്റെ കൊണ്ട് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് പൈസ അത്രയേ ഉണ്ടാവുള്ളൂ എന്ന് പുറത്ത് വിട്ട് രാവിലെ ജനങ്ങളെല്ലാം കൂടെ കൂടി അവസാനം പൈസ കൊടുക്കേണ്ടി വന്നു. ഇരട്ടി പൈസ കൊടുത്തിട്ടാണ് ആ പെൺകുട്ടി അവിടുന്ന് പോയത്, വാങ്ങിയിട്ടാണ് അവിടുന്ന് പോയത്. എന്തായാലും മുകേഷിൻ്റെ ഇത്രയും ലീലാവിലാസങ്ങൾ നാട്ടുകാരറിയണമല്ലോ. കാരണം ഒരു എം എൽ എ ആണ്, അദ്ദേഹത്തിൻ്റെ ജീവിതം സുതാര്യമാവണം. മാർക്സിസ്റ്റ് പാർട്ടിയിൽ എല്ലാവരും സുതാര്യമായിട്ടാണ് ജീവിക്കുന്നത് എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടന പ്രകാരം ഇത്തരത്തിലുള്ള ആരോപണം വിധേയരായ ആളുകളെ വിധേയരായ ആളുകളെ പുറത്താക്കണമെന്നാണ്. എന്നാൽ എം വി ഗോവിന്ദൻ പറഞ്ഞത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പിണറായി വിജയൻ തന്നെ ലാവലിൻ കേസ് പ്രതിയാണ്, എന്നോട് തൊട്ടിട്ടില്ല, എന്നിട്ടല്ലേ മുകേഷിനെ എന്നാണ് പറഞ്ഞത്. പി ശശിയെ എല്ലാ വിധത്തിലും അന്വേഷണം നടത്തി പുറത്താക്കിയതാണ്. പിന്നെ ഞാൻ കൊടുത്തൊരു കേസിൽ ഡോക്യുമെൻ്റ് ഹാജരാവാത്തതുകൊണ്ട് രക്ഷപ്പെട്ടപ്പോൾ അത് വെച്ചിട്ട് അദ്ദേഹത്തിനെ രണ്ടാമത് തിരിച്ചെടുത്ത പാർട്ടിയാണ് ഈ പാർട്ടി എന്ന് പറയുന്നത്. അന്നേരം ഈ പാർട്ടിയിലെ നേതാക്കന്മാരുടെ ക്വാളിറ്റി എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നല്ലവരായ അണികൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഈ നേതാക്കന്മാരെ പറ്റി നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഇവർ നടത്തുന്ന തട്ടിപ്പുകളെക്കുറിച്ച് മനസ്സിലാക്കണം. പഴയ മാർക്സിസ്റ്റ് പാർട്ടിയല്ല, ഞാനും സി പി എമ്മിന് വേണ്ടി പ്രവർത്തിച്ചുള്ള ആളാണ്, ഞാനും എസ് എഫ് ഐക്ക് പ്രവർത്തിച്ചുള്ള ആളാണ്, ഞാനും ഡി വൈ എഫ് ഐക്ക് വേണ്ടി പ്രവർത്തിച്ചുള്ള ആളാണ്. അത് നാട് നന്നാക്കാനാണ്. ആ പ്രവർത്തിക്കുന്നവർ സമുദായ സമൂഹത്തിൽ മാന്യതയും മാതൃകാപരമായിരിക്കണം പ്രവർത്തനം എന്നാണ്. നല്ല മാതൃകാ പ്രവർത്തനമല്ലേ മുകേഷിൻ്റെത്, അല്ലേ പിണറായി? ഉളുപ്പില്ലല്ലോ ഇവനെയൊക്കെ കൊണ്ടു നടക്കാൻ. അല്ല, ഉളുപ്പുണ്ടായിട്ട് വേണ്ടേ പിണറായി നടക്കാൻ, മാഫിയ തലവൻ എന്ന് ഞാൻ വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാണ്? ഹൈക്കോടതിയിൽ രേഖയുണ്ട്. ജസ്റ്റിസ് സുകുമാരൻ്റെ ഒരു വിധി കേസിൽ പിണറായി വിജയൻ മാഫിയ തലവനാണ് സ്വയം അംഗീകരിച്ച ഒരാളാണ്. സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, അങ്ങനെ എന്തെല്ലാം എസ് എഫ് ഐ അന്വേഷണം, അങ്ങനെ തുടങ്ങി എന്തെല്ലാം തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. ദൈവമേ, എന്തായാലും ദൈവം എന്നാണ് ഞാൻ വിളിച്ചു പോയത്, പറഞ്ഞു പോയതാണ്, അങ്ങനെയും വിളിക്കേണ്ടി വന്നിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.